നഗരത്തിൽ ഭീതി വിതച്ച് നിലയുറപ്പിച്ചിരിക്കുന്ന കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടിക്കാനുള്ള സാധ്യതയേറെ. നഗരത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടനയനുസരിച്ച് തിരികെ വനത്തിലേക്ക് തുരത്താനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് പരിഗണിച്ച് ആനയെ മയക്കുവെടിവെക്കാനാണ് വനംവകുപ്പ് തീരുമാനം. എന്നാൽ മയക്കുവെടിവെക്കാനുള്ള അനുമതിക്ക് കാത്തിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പാലിച്ച് ഉത്തരവിറങ്ങിയാലുടൻ ആനയെ വെടിവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വനംവകുപ്പ്. രണ്ടാഴ്ച മുമ്പ് കർണാടക ഹാസൻ ജില്ലയിലെ ബേലൂരിൽ നിന്നാണ് ഈ ആനയെ പിടികൂടിയത്. ഇത് റേഡിയോ കോളർ ചെയ്ത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് മാറ്റി. ഇപ്പോഴിത് കേരളത്തിന്റെ മാനന്തവാടിയിലേക്ക് പ്രവേശിച്ചു. വിഷയത്തിൽ വനംവകുപ്പ് മന്ത്രി ഇടപെട്ടതായും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയതായും അധികൃതർ വ്യക്തമാക്കി.
ഇന്ന് പുലർച്ചെ മുതൽ ആന ടൗണിന്റെ പല ഭാഗത്തുമായിട്ട് നടന്ന് ഇപ്പോൾ ഒരു ചതുപ്പുള്ള സ്ഥലത്താണ് എത്തി നിൽക്കുന്നത്. പ്രാഥമികമായിട്ട് നമ്മൾ വിലയിരുത്തിയതിൽ കർണാടക ഭാഗത്തുനിന്ന് വന്ന ഒരു ആനയാണെന്നാണ് വിലയിരുത്തൽ. നിലവിൽ നമുക്കിതിനെ ഓടിച്ച് ടൗണിന്റെ നടുക്കായതുകൊണ്ട് തന്നെ കാട്ടിലേക്ക് കയറ്റുക ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വിവരം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിയെയും അതുപോലെ ചീഫ് സെക്രട്ടറിയും ഫോറസ്റ്റ് സെക്രട്ടറിയും ഓഫിനെയും എല്ലാം വിവരം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സീനിയർ ഉദ്യോഗസ്ഥർ കൂടി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.